അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? സുഖല്ലേ? നമ്മളെ ബാംഗ്ലൂരിലെ പ്ലാനുകൾ, ഊബർ ടാക്സി ഓടുന്നതിൻ്റെ പ്ലാനുകൾ എന്തൊക്കെയുണ്ട്, എങ്ങനെ ഏത് പ്ലാൻ എടുത്താലാണ് ഒന്നും കൂടെ നമുക്ക് മെച്ചമുണ്ടാവുക, ബെറ്റർ ഏതാണ്, ഏത് പ്ലാനാണെന്നൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഞാൻ അറിയുന്ന പ്ലാനുകളൊക്കെ ഒന്ന് പറഞ്ഞു തരണമെന്ന് തോന്നി. അപ്പോൾ ഒന്ന് പറയുകയാണ്. നമുക്ക് അറിയാലോ, ഇവിടെ ഫ്ലീറ്റുകളാണ് ഫ്ലീറ്റുകളാണ് നമുക്ക് പ്ലാനുകൾ തരുന്നത്. ഊബറുമായിട്ട് അറ്റാച്ച്മെൻറ്റ് ചെയ്ത ഫ്ലീറ്റുകൾ ഉണ്ടാവും, അവരാണ് നമുക്ക് വണ്ടി തരുന്നത്. വണ്ടി വാഗനറാണ്, വാഗനർ സി എൻ ജി വണ്ടിയാവും, പുതിയ മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഫസ്റ്റത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ട്വൻറ്റി ഫോർ അവർ നിങ്ങളെ കയ്യിൽ വണ്ടി തരുന്ന പ്ലാനാണ്. അതായത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഓടി പൈസ ഉണ്ടാക്കാൻ പറ്റിയ പരിപാടി. അതായത് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളെ കയ്യിൽ വണ്ടി ഉണ്ടാവും. നിങ്ങൾക്ക് ഇനി പകലാണെങ്കിൽ പകലോടാ, രാത്രിയാണെങ്കിൽ രാത്രിയോടാ, നിങ്ങളെ സൗകര്യത്തിന് സമയത്തിനനുസരിച്ച് ഓടി ഓടിങ്ങാണ്ട് നിങ്ങൾക്ക് ഏണിങ് ചെയ്യാൻ പറ്റിയ പരിപാടി. മനസ്സിലായില്ലേ? അപ്പോൾ ഫുൾ ടൈം കയ്യിൽ വണ്ടി ഉണ്ടാവും. നാട്ടിലേക്ക് പോണ സമയത്ത് മാത്രം വണ്ടി കൊടുത്താൽ മതി. അതുവരെ നിങ്ങൾ റൂം എവിടെ വെച്ചാൽ അവിടേക്കൊക്കെ കൊണ്ടുപോകാം. ഏഹ് അതൊക്കെ നമ്മൾ സ്വന്തം വണ്ടി പോലെ കൊണ്ടുനടക്കാൻ പറ്റുകയാണ് ഇരുപത്തിനാല് മണിക്കൂർ കയ്യിൽ വണ്ടി ഉണ്ടായി കഴിഞ്ഞാലുള്ള കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇരുപത്തിനാല് മണിക്കൂർ വണ്ടി കമ്പനി തരുന്നതിൽ നമുക്ക് എന്താ പറയുക, പിന്നെ ഒരു ഓപ്ഷനും കൂടി ഉണ്ട്. ഡബിൾ ഡ്രൈവർ ആവാനുള്ള വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പോൾ ഒരാൾ ഫസ്റ്റ് ടൈമിൽ വന്നുകൊണ്ട് ട്വൻറ്റി ഫോർ അവറുടെ നോക്ക നോക്കുകയാണ്, ഒറ്റക്കൊന്ന് ഓടി നോക്കട്ടെ, ഒന്ന് ഓടി നോക്കി, ഓനെ കൊണ്ടൊന്ന് കൂട്ടിയാൽ കൂടുന്നില്ല, അതായത് എനിക്ക് ആ ടാർഗറ്റ് ട്രിപ്പാക്കാൻ കഴിയണില്ല, അവിടെ ട്രാഫിക് കൊണ്ടൊന്നും കഴിയണില്ല, അങ്ങനെയൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ഡബിൾ ഡ്രൈവറാക്കാം. ആ വണ്ടി ആ വണ്ടിയുമ്പോൾ തന്നെ ഒരു ഡ്രൈവറും കൂടി കൂട്ടിയിട്ട് എന്താ ഡെപ്പോസിറ്റ് ഉണ്ടാവും. ഡെപ്പോസിറ്റ് ഇപ്പോൾ നിലവിൽ പതിനയ്യായിരമാണ് ഡബിൾ ഡ്രൈവർക്ക്. സിംഗിൾ ഡ്രൈവർക്ക് പിന്നെ പല ഫ്ലീറ്റും പല റേറ്റാണ്. അപ്പോൾ ഈ പതിനയ്യായിരം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഡ്രൈവറാകും ഒരു വണ്ടിമേ. അപ്പം എന്താട്ടാ നിങ്ങൾക്ക് മാറി മാറി ഓടാം. നിങ്ങൾ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഒരു ദിവസം ഇനിയിപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് മണിക്കൂറാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഒരു ദിവസം ഫുള്ള് ഒരാൾ ഓടിയിട്ട് ഒരു ദിവസം ഒരാൾ റെസ്റ്റ് എടുക്കുക, പിന്നെ മാറി പിറ്റത്തെ, അങ്ങനെ മാറി മാറി രണ്ട് ഡബിൾ ഡ്രൈവർ ഓടാനുള്ള ഓപ്ഷൻ അങ്ങനെയുണ്ട്. ഇരുപത്തിനാല് മണിക്കൂർ നമ്മളെ കയ്യിൽ വണ്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സൗകര്യത്തിനനുസരിച്ച് നമുക്ക് തന്നെ ആരും റിസ്ക് ഇല്ലാതെ ഓടാനുള്ള ഒരു ഓപ്ഷനാണ് ട്വൻറ്റി ഫോർ. ഡബിൾ ഡ്രൈവർ പറഞ്ഞാൽ നിങ്ങൾക്ക് മാറി മാറി ഒരാൾക്ക് റെസ്റ്റ് എടുത്തിട്ട് അങ്ങനെയാണെങ്കിൽ എങ്ങനെ നിങ്ങൾ രണ്ടാൾക്ക് രണ്ടാൾ ഇഷ്ടത്തിനനുസരിച്ച് ഓടി ഓടുന്ന ഒരു ഓപ്ഷനാണ് ഡബിൾ ഡ്രൈവർ ഓപ്ഷൻ. പിന്നെ വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് പന്ത്രണ്ട് മണിക്കൂർ ഇപ്പോൾ ഓടാനുള്ള ഓപ്ഷൻ വേറെ ഉണ്ട്. അതായത് വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഫ്ലീറ്റിൽ നിന്നൊക്കെ ആളുകൾ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ മലയാളീസുകൾ തന്നെ മലയാളീസ് തന്നെ ഒരുപാട് ചെയ്യുന്നുണ്ട്. ഫ്ലീറ്റിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ഡ്രൈവർമാരെ വെച്ച് ഓടിക്കുക. അപ്പോൾ അത് പന്ത്രണ്ട് മണിക്കൂറിന് കൊടുക്കുന്നവരുണ്ട്, പിന്നെ ട്വൻറ്റി ഫോർ അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്ലീറ്റിൻ്റെ സ്ലാബ് അല്ലാതെ അവരായിട്ട് സ്വയം സ്ലാബ് ഉണ്ടാക്കും. പിന്നെ ഫ്ലീറ്റ് വാങ്ങുന്ന അഡ്വാൻസ് ഒന്നും ഇല്ലാതെ കുറഞ്ഞ അഡ്വാൻസിൽ ചെയ്തുങ്ങാണ്ട് അങ്ങനെ അവർ സ്വയം എന്താ പറയുക ഒരു സ്ലാബ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്യുന്ന പരിപാടിയുണ്ട്. അതാകുമ്പോൾ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ മാറി മാറി ഓട്ടാം. പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ പന്ത്രണ്ട് മണിക്കൂറേ കിട്ടുള്ളൂ. അതായത് കൂടുതലും ഇങ്ങനെ കൊടുക്കാറ് ഒരാഴ്ച പകലും ഒരാഴ്ച രാത്രി അങ്ങനെയൊക്കെയാണ് മാറി എന്നാൽ എല്ലാവർക്കും ഒരേപോലെ ഓടാന്നുള്ള രീതിയിലാണ് ചെയ്യൽ. എല്ലാവരും ഇപ്പോൾ ചില ആൾക്കാർ രാത്രി മാത്രം ഓടി ട്രിപ്പ് കൂടുതലുണ്ടാകും, പകൽ കുറവാകും ട്രാഫിക് കൂടുമ്പോൾ. അപ്പോൾ അതുപോലെ ഈക്വലായിട്ട് അങ്ങനെ എല്ലാവർക്കും ഒരേപോലെ ആവട്ടെ എഴുതിയിട്ടാണ് എന്താ രാവും പകലും ആഴ്ചയിൽ മാറി മാറി കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കും. അങ്ങനെയാണ് കൂടുതലിപ്പം എല്ലാവരും ചെയ്യണത്. അപ്പോൾ അങ്ങനെ പന്ത്രണ്ട് മണിക്കൂറിൻ്റെ അങ്ങനെയും കൊടുക്കുന്നുണ്ട്. ഫ്ലീറ്റുകൾ, ഫ്ലീറ്റല്ല, ഫ്ലീറ്റിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ചെയ്യണവർ അങ്ങനെയുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് സാലറിൻ്റെ പരിപാടിയുണ്ട് ഫ്ലീറ്റുകൾ ചെയ്യണത്. സാലറി പറഞ്ഞാൽ ഇപ്പോൾ ഒരു പന്ത്രണ്ട് മണിക്കൂർ മിനിമം വർക്ക് ചെയ്യണം സാലറിയിലൊക്കെ വർക്ക് ചെയ്യണമെങ്കിൽ. നോർമലി പന്ത്രണ്ട് മണിക്കൂറാണല്ലോ അപ്പോൾ നമ്മൾ എവിടെയും ജോലി ചെയ്യുക എന്നുള്ള രീതിയിലാകുമ്പോൾ. അപ്പം പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്താൽ സാലറി ബേസിൽ വർക്ക് ചെയ്യണ അങ്ങനെയും ഫ്ലീറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ എക്സാമ്പിൾ ഇപ്പം നമ്മൾ ഊബർ ബ്ലാക്ക് അതൊക്കെ സാലറി ബേസാണ്. അപ്പോൾ ഒരു ഇപ്പോൾ എത്ര എണ്ണൂറ് രൂപയൊക്കെയാണ് തോന്നുന്നു സാലറി പന്ത്രണ്ട് മണിക്കൂറിന്. പിന്നെ പ്ലസ് വേറെ എന്തൊക്കെ അഡീഷണൽ ആയിട്ടുണ്ട്. പിന്നെ റൂം കമ്പനി കൊടുക്കുന്നുണ്ട്, പിന്നെ യൂണിഫോം കമ്പനി കൊടുക്കുന്നുണ്ട്, അങ്ങനെയും പരിപാടിയുണ്ട്. സാലറിക്ക് ആകുമ്പോൾ പിന്നെ സി എൻ ജി ഒക്കെ ഒന്നും നമ്മൾ അടിക്കണ്ട, അതൊക്കെ കമ്പനി നോക്കിക്കോളും. നമുക്കൊരു ഫിക്സഡ് സാലറി അവർ തരികയാണ്, ആഴ്ചയിൽ ആഴ്ചയിൽ ക്ലോസ് ചെയ്ത് തരും. അങ്ങനെയും പരിപാടി, അങ്ങനെയും ഫ്ലീറ്റ് ഉണ്ട് ഇവിടെ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് own vehicle, own vehicle means അതായത് ഇപ്പോൾ ഇവിടെ വേറെ പരിപാടികൾ പല ആളുകൾ നടത്തുന്ന പരിപാടിയുണ്ട്. അതായത് സ്വന്തമായിട്ടൊരു വണ്ടി അവൻ്റെ, അതായത് ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഇപ്പം എൻ്റെ പേരിലൊരു വണ്ടി ഉണ്ട്, എത്തിയോസ് ആവട്ടെ അല്ലെങ്കിൽ വാഗനർ ആവട്ടെ, വാഗനർ അല്ല വലിയ ഡിസയർ സെഡാൻ പോലത്തെ വണ്ടികളൊക്കെ കൂടുതൽ അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളത്. ഇപ്പം എൻ്റെ പേരിലൊരു വണ്ടി ഉണ്ടെങ്കിൽ ഞാനിത് വാടകയ്ക്ക് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ഡ്രൈവർക്കാണെങ്കിൽ ഒരു ഡ്രൈവർക്ക് തന്നെ ഓടാ, ഇത്ര വാടക ഡെയിലി കൊടുക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് ഡ്രൈവർക്ക് മാറി മാറി ഓടിയിട്ട് അവർക്ക് എങ്ങനെയാലും വാടക കിട്ടണം. ഇപ്പം ഞാനാണ് ഇപ്പോൾ ഒരു വണ്ടി ഒരാൾക്ക് കൊടുക്കണമെങ്കിൽ അതിൻ്റെ വാടക എനിക്ക് എത്ര ഇത്ര ദിവസത്തിന് ഇത്ര വാടക അത് വേണം. അത് ഞാൻ കൊണ്ടായാലും ഇല്ലെങ്കിലും അങ്ങനെ ഫ്ലീറ്റുമായി ബന്ധമില്ലാതെ അത് വേറെ ഒന്നുണ്ട്. അത് നമുക്ക് ഊബറിനെ വേണമെന്നില്ല, ഊബർ, ഓല, നമ്മയാത്ര, റാപ്പിഡോ എല്ലാ പ്ലാറ്റ്ഫോമും നമുക്ക് ഉപയോഗിക്കാം. അത് ഊബർ മാത്രമല്ല. അങ്ങനെ ആകുമ്പം നമുക്കെല്ലാം ഉപയോഗിക്കുകയും ചെയ്യാം. അവർക്ക് റെൻറ്റ് കൊടുത്താൽ മതി, അല്ലാതെ ടാർഗറ്റ് ഫില്ലാക്കണം അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സ്വന്തം വണ്ടി, എൻ്റെ ഒരു വണ്ടി ഇപ്പം ഞാൻ വാടക കൊടുക്കുക, അതുപോലെ ഏത് ആപ്പ് വേണമെങ്കിലും ഉപയോഗിച്ചോട്ടെ, അങ്ങനെയും ഓപ്ഷൻ ഉണ്ട്. പിന്നെ സ്വന്തമായിട്ട് ഓടുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, സ്വന്തമായിട്ട് ഓടുകയാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അത് വരാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി എടുക്കുമ്പം ഇവിടെ നമുക്ക് ഇൻസെൻറ്റീവും കാര്യങ്ങളൊക്കെ നമുക്ക് ഡയറക്റ്റ് കിട്ടും. ഇപ്പം നമ്മൾ ഫ്ലീറ്റിൽ ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ ഇൻസെൻറ്റീവ് എന്തായാലും നമുക്ക് കിട്ടില്ല. നമുക്ക് ഇൻസെൻറ്റീവ് എന്തായാലും ഫ്ലീറ്റാണ് എടുക്കുക, അവർക്ക് കാര്യമായിട്ടുള്ള മെച്ചം അതുമാണ്. അപ്പോൾ ഇൻസെൻറ്റീവ് എന്തായാലും നമ്മൾക്ക് തരില്ല, ഊബർക്ക് ഫ്ലീറ്റ് എടുക്കുക, ഊബർ നേരെ ഫ്ലീറ്റ് കൊടുക്കാൻ ചെയ്യും. സ്വന്തം വണ്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസെൻറ്റീവ് ഊബർ ഡയറക്റ്റ് തരും. അത് പെട്ടെന്ന് അത് കൂടുതൽ ട്രിപ്പ് കൊടുക്കുന്തോറും അതിനനുസരിച്ച് ഇൻസെൻറ്റീവ് നമുക്ക് ഊബർ തന്നുകൊടുക്കും. അപ്പോൾ ഇൻസെൻറ്റീവ്, പിന്നെ ഓടുന്ന പൈസ, ഇങ്ങനത്തെ സംഗതികളൊക്കെ നമുക്ക് എന്താകാണ് ഊബർ തരിക. അപ്പോൾ സ്വന്തം വണ്ടി ആയി കഴിഞ്ഞാലുള്ള മെച്ചം കേട്ടോ, കാര്യമായിട്ടുള്ള മെച്ചം എന്ന് പറയാന്ന് വെച്ചാൽ നമുക്ക് ഓടുന്ന പൈസ ഒക്കെ നമുക്ക് തന്നെയാണ്, ടാർഗറ്റ് ഇല്ല.
പിന്നെ ഇൻസെൻറ്റീവ് കിട്ടുന്നുണ്ട്. പിന്നെ ഊബറിൻ്റെ മാത്രമല്ല, എല്ലാ ആപ്പും ഉപയോഗിക്കുക, ഒരു ആപ്പ് മാത്രമല്ല. അതിൻ്റെ ഇൻസ് അതിൻ്റെ പിന്നെ ഊബറിലാണ് കാര്യമായിട്ട് നമുക്ക് കമ്മീഷൻ കൂടുതൽ പോകുന്നത് തോന്നുന്നു. അപ്പോൾ മറ്റ് ആപ്പുകളിലൊന്നും അങ്ങനെ വല്ലാതെ വല്ലാതെ കമ്മീഷൻ തന്നെ പോകണില്ല എന്നാണ് അറിഞ്ഞത്. മറ്റു ആപ്പ് ഉപയോഗിക്കാത്തതുകൊണ്ടായിരിക്കും കറക്റ്റ് അറിയില്ല. നമ്മൾ ഊബർ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫ്ലീറ്റിലല്ലേ ഓടുന്നത്. സ്വന്തം വണ്ടി എടുത്തു കഴിഞ്ഞാൽ മെച്ചാണ്. പക്ഷേ സ്വന്തം വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തുടക്കത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ സ്വന്തം വണ്ടി എടു ഒരാൾക്ക് ചോദിക്കലുണ്ട്, സ്വന്തം വണ്ടി എടുത്ത് എടുക്കട്ടെ, സ്വന്തം വണ്ടി എടുത്ത് വരട്ടെ. പക്ഷേ ഞാൻ പറയൽ എന്താണെന്ന് വെച്ചാൽ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. തുടക്കത്തിൽ ഒന്ന് രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം മിനിമം ഇവിടെ ബാംഗ്ലൂരിൽ നിന്ന് ഓടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പരിപാടി കുഴപ്പമില്ല, അതൊന്നിട്ടൊക്കെ എടുക്കേക്കാരം നല്ലത്. നമ്മൾ എടുത്ത് ചാടിയും കാണ്ടി ചിലപ്പം പൈസ അല്ല ഇല്ലാത്ത പൈസ ഒക്കെ ഉണ്ടാക്കിയിട്ടൊക്കെ വന്നിട്ടേക്കാരം ചെയ്യണത്. പക്ഷെ അത് ചെയ്ത് കഴിഞ്ഞാലുള്ള കാര്യം എന്താ വെച്ചാലേ പിന്നീട് നമുക്ക് കഴിയൂലാന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, കർണാടക രജിസ്ട്രേഷനിലേക്ക് മാറ്റി വണ്ടി, അങ്ങനെ അല്ലെങ്കിൽ ഇവിടുന്ന് വണ്ടി എടുത്തു പിന്നെ കേരളത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കാരണം നല്ലത്. അപ്പോൾ നമ്മൾ സ്വന്തം വണ്ടി എടുക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് നമുക്കൊന്ന് ഓടി നോക്കുക ഇവിടെ ഫ്ലൈറ്റിലൊക്കെ ഒന്ന്, അല്ലെങ്കിൽ ഡെയിലി റെൻറ്റിലൊന്ന് ഓടിയിട്ട് എങ്ങനെയുണ്ട് നോക്കിയിട്ട് എടുക്കുക കാരണം നല്ലത് കണ്ടോ. അപ്പോൾ ഇത്രയും പ്ലാനുകൾ നമ്മൾ നിലവിൽ ഇപ്പം ഉണ്ട്. ഇതിൽ ഏതാ വേണ്ടത് വെച്ചാൽ അതൊക്കെ നിങ്ങളെ സാമർഥ്യം നിങ്ങളിതുപോലെയൊക്കെ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ ഞാൻ ഇതിൻ്റെ മുന്നിലുള്ള വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അതൊന്നും ഞാൻ ഇപ്പോൾ ഇതിൽ പറയണില്ല, എല്ലാം കൂടെ പറഞ്ഞ് തന്നെ പറയുക, അല്ലെങ്കിൽ തന്നെ പറഞ്ഞ് പറഞ്ഞു എന്നുള്ളൊരു നമുക്ക് എന്താ പറയുക, എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഓട്ടോമാറ്റിക്കായിട്ട് പറഞ്ഞു പോകും ചില കാര്യങ്ങളിലൊക്കെ പറഞ്ഞു തന്നെ. അത് എന്താ വെച്ചാൽ അതിൻ്റെ ഇതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞു പോണതാണത്, മനസ്സിലായില്ലേ? അപ്പം ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഈ പ്ലാനുകളൊക്കെയാണ് ഇപ്പോൾ നിലവിൽ നമുക്കിവിടെ ഉള്ളത്, നമുക്ക് അറിവുള്ള പ്ലാനുകൾ. അപ്പോൾ ഇതിലേത് വേണമെന്നുള്ള നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങളെ അതിനനുസരിച്ച് നിങ്ങൾ ഉപയോഗിക്കുക. പിന്നെ ചില കമ്പനികൾ വേറൊരു സംഭവമുണ്ട്, അതായത് ഓൺ വെഹിക്കിൾ ആവുന്ന പരിപാടി. അതായത് നാല് വർഷം കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നാല് വർഷം ആ കമ്പനിയിൽ വർക്ക് ചെയ്ത് ആ സെയിം വണ്ടി തന്നെ നമുക്ക് ഒറ്റൊരു വണ്ടി തരികയാണ്. ആ വണ്ടി നമ്മൾ കൊണ്ടുവരുന്ന നാല് വർഷം കഴിഞ്ഞാൽ നമ്മളെ പേരിൽ വണ്ടി ആക്കി തരുന്ന പറഞ്ഞ് പറയുന്നുണ്ട്. എനിക്കതിൻ്റെ സത്യാവസ്ഥ അറിയില്ല കേട്ടോ. ആ സമയത്ത് നാല് വർഷം കഴിഞ്ഞ് നമ്മളെ പേരിലാക്കുമ്പോൾ എഗ്രിമെൻ്റൊക്കെ അങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്. ആയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയട്ടോ. അങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്. ഒരുപാട് പുതിയ ഫ്ലീറ്റുകൾ വന്നിട്ടുണ്ട് ഇതിന് മുന്നിൽ. കുറച്ച് എന്താ പറയുക, എന്തായാലും കേട്ടിട്ടുണ്ട് ഇങ്ങനെ നാല് വർഷം കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പേരിൽ ഈ വണ്ടി ആക്കി തരും എന്നൊക്കെ. എന്തായാലും നാല് വർഷം കഴിഞ്ഞാൽ അപ്പോൾ വണ്ടിയിലേക്ക് അവസ്ഥ പറയണം, അത്രയും ഓടുന്ന വണ്ടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് വ്യക്തമായിട്ട് അന്വേഷിക്കണം, അത്രേ ഉള്ളൂ. ഈ പ്ലാനുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഏതൊക്കെ പ്ലാൻ വേണമെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമുക്ക് ഏതൊക്കെയാണ് സെറ്റാക്കുക എന്നുള്ളത്. പിന്നെ ബാക്കിയുള്ള ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ മുന്നേ ഒരു വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പ്ലാനുകൾ മാത്രം ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാമെന്ന് മാത്രം ചെയ്ത വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, ഇൻഷാ അള്ളാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.